തിരുവനന്തപുരം മംഗലപുരത്തിനടുത്ത് ഇലക്ഷൻ പ്രചരണത്തിനായി വീട്ടിലെത്തിയ ഒരു പാർട്ടി പ്രവർത്തകൻ ഒരു വീട്ടമ്മയെ ഉപദ്രവിച്ചു, അപമര്യാദയായി പെരുമാറിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ബി ജെ പി പ്രവർത്തകൻ. ഇത് എനിക്ക് തോന്നുന്നു ബി ജെ പി പ്രവർത്തകർക്കെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്?
അതെ, ലൈംഗിക ആരോപണം എന്നതിനേക്കാൾ ഉപരി കേരളം പിടിക്കും കേരളം പിടിക്കുമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ബി ജെ പിക്കാര്, അതിൽ നിന്നും ഒരു വ്യക്തി, അതിൽ നിന്ന് ഒരാള് ഇപ്പോൾ ഒരു വീട്ടമ്മയെ കയറി പിടിച്ചിരിക്കുകയാണ്. നമുക്കത് പറയുമ്പോൾ വളരെയധികം സർക്കാസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ തമാശ രൂപേണ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പൊ നമുക്കറിയാം പ്രചരണ സീസണാണ്, അല്ലെങ്കിൽ വീട്ട് വീട്ടിലേക്ക് പല പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാർ വോട്ട് ചോദിച്ച് വീട്ടിൽ വരുന്നത്, പല സ്ഥാനാർത്ഥികൾ വരുന്നത്, പല ആളുകൾ പ്രവർത്തകർ വരുന്നത്. ഏത് പാർട്ടിയാണെന്നില്ലാതെ എല്ലാ പാർട്ടിയും കയറി ഇറങ്ങുന്നത്. അതായത് നമ്മൾ ആ ഒരു പഞ്ചായത്തിലേക്ക് കണ്ടിട്ടില്ലാത്ത പല നേതാക്കന്മാരുമായിരിക്കാം വോട്ട് അഭ്യർത്ഥിച്ച് കുഞ്ഞുങ്ങളെ പുന്നാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അമ്മമാരെ അടുത്ത് സ്നേഹത്തോടെ തലോടിക്കൊണ്ടൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നത് നമ്മൾ കാണുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവരെ ഒന്നും മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. ഇപ്പോ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാർത്ത അനുസരിച്ച് ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ ചെല്ലുകയും പിന്നീട് പ്രവർത്തകരെല്ലാം വോട്ട് ചോദിക്കലും ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു വ്യക്തി മാത്രം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വെള്ളം ചോദിച്ചുകൊണ്ട് വീട്ടമ്മയോട് വെള്ളം ചോദിക്കുന്നു. വീട്ടമ്മ വെള്ളം എടുക്കാൻ അകത്ത് ചെന്ന് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ പുറകെ ചെന്നുകൊണ്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ്. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രവർത്തകരുടെ ചെറിയ ചെറിയ നീക്കങ്ങൾ കൊണ്ട് വലിയൊരു തിരിച്ചടിയാണ് ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെ വിശ്വസിക്കും നമ്മൾ ഈ പറയുന്ന ആളുകളെയൊക്കെ?
അതെ, വളരെ മോശമാണ്.
ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കാരണം ജനപ്രതിനിധികളായിട്ടാണ് ഇവർ വീട്ടിലേക്ക് ചെല്ലുന്നത്.
അതെ
ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സാധാരണ വീട്ടമ്മയ്ക്കുണ്ടാവുന്ന ഒരു മോശം അനുഭവം അതൊരു ഒരു വലിയ വിഷയം തന്നെയാണ്.
അതെ
കാരണം ഇത് ഇവരിൽ നിന്നാണ് സംരക്ഷണം, നമ്മൾ ജനപ്രതിനിധികൾ നമുക്ക് സംരക്ഷണം ഒരുക്കും, നമുക്ക് വേണ്ട ആവശ്യങ്ങൾ ഞങ്ങൾക്ക് നമുക്ക് തരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ നമുക്ക് നമുക്ക് നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അത് വളരെ മോശം തന്നെ തന്നെ പറയണം.
അതെ അതെ തീർച്ചയായിട്ടും
ഇതിന് ഇതിനെതിരെ എന്തായാലും ഇപ്പോ എനിക്ക് തോന്നുന്നു ബി ജെ പി പ്രവർത്തകർക്കെതിരെയുള്ള ആദ്യത്തെ സംഭവമല്ല, കേസല്ല ഇത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം കൊച്ചി മരടിലാണ് ഒരു ലിവിൻ പങ്കാളിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ ഒരു ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്തൊരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
നേതാവിനെ
ഇത്തരത്തിൽ ഇവർ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നും പൊതുജനത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്നും പറയുന്ന ഒരു പാർട്ടി, കേരളത്തെ അങ്ങ് കൈവെള്ളയിൽ സൂക്ഷിക്കുമെന്ന് പറയുന്ന ഒരു പാർട്ടി അത്തരത്തിലല്ല എന്ന് മനുഷ്യർക്ക് മനസ്സിലാകുകയാണ്. മലയാളികൾക്ക്, ഈ കേരളത്തിലുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാകുന്നത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ഇത്ര ഇത്തരം മോശം പ്രവൃത്തികളിലൂടെ അല്ല അത് മനസ്സിലാക്കേണ്ടത്.
അതെ തീർച്ചയായിട്ടും. അതെ, ഈ ഈ ഒരു നേതാക്കന്മാരെ നമുക്കറിയാം ബി ജെ പി കുറെ മറ്റു പാർട്ടികളിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു വിഷയം വന്നാൽ ഇത്തരത്തിലൊരു ഒരു പരാതി മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഈ ഒരു പരാതി വന്നിരുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളം കത്തിച്ചേനെ ഇവര്. ആ ഒരു രീതിയിലായിരിക്കും ബി ജെ പി പ്രവർത്തകരുടെ. നമുക്കറിയാം പല കുറ്റാരോപിതരായിട്ടുള്ള സ്ത്രീ വിഷയത്തിൽ കുറ്റാരോപിതരായിട്ടുള്ള പല നേതാക്കന്മാർക്കെതിരെയും വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങളാണ് ഈ പറയുന്ന ബി ജെ പി നേതാക്കന്മാർ പലയിടങ്ങളിലും കാഴ്ചവെച്ചിട്ടുള്ളത്. സമരങ്ങളായിട്ടും അല്ലെങ്കിൽ കോലം കത്തിക്കലായിട്ടും അത്തരത്തിൽ പല രീതിയിലുള്ള സമരങ്ങളാണ് കാഴ്ച. പക്ഷേ ആ ഒരു സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളഞ്ഞിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരട് അന്വേഷിക്കണം എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ബി ജെ പിക്കാരോട് നമുക്ക് പറയാനുള്ളത്. കാരണം അവരവരുടെ പാർട്ടിയിൽ തന്നെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുണ്ട്.
അതെ
ഇത് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ദൂഷ്യം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇലക്ഷനൊക്കെയാണ്, നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പ്, വോട്ടുകളെല്ലാം അടുക്കളകളിലാണ്, റോഡിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കമ്പനികളിലോ ഒന്നുമല്ല, മറിച്ച് അടുക്കളകളിലാണ് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടുകൾ ഇരിക്കുന്നത് എന്നുള്ളത്. സ്വാഭാവികമായും അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരിൽ നിന്നും വോട്ട് ചോദിക്കാൻ ചെല്ലുന്ന ആളുകൾ ഇത്രയും മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും അപമര്യാദയായി പെരുമാറുമ്പോൾ എന്ത് വിശ്വാസത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു ഭയമാണ് സാധാരണപ്പെട്ട ജനങ്ങൾക്കിടയിലുള്ളത്.
അതെ
എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു നിലപാട് ബി ജെ പി എടുത്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് എടുത്തില്ലെങ്കിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം അതെ വലിയ രീതിയിൽ അത് ബാധിക്കും.
തെരഞ്ഞെടുപ്പിനെ അത് നന്നായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അതെ, ഈ പറയുന്നത് പോലെ എങ്ങനെ വിശ്വസിക്കും സ്വന്തം ഒരു ബി ജെ പി പ്രവർത്തകൻ വീട്ടിൽ വന്ന് ഇത്രയും മോശമായി പെരുമാറിയിട്ട് ബി ജെ പി പാർട്ടി എന്ത് തീരുമാനമെടുത്തു എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതെ
അതിനെതിരെ നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്ന് ജനം ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയേണ്ടി വരും.
അതെ ഉത്തരം പറയേണ്ടി വരും തീർച്ചയായിട്ടും. അത് വലിയ രീതിയിൽ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം പലയിടങ്ങളിലും B J P B J P സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ സംഭവിക്കുന്നുണ്ട്. ഏകപക്ഷീയമായ സ്ഥാനാർത്ഥിത്വമാണ് പലയിടങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. പടലപ്പിണക്കങ്ങളും ചെറിയ ചെറുതും വലുതും വലുതുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനു പിന്നാലെ ഈ എന്താ പറയാ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്നത് പോലെയാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൂടി ബി ജെ പിയുടെ തലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ഈ ഒരു ചുരുക്കം നാളുകളിലായിട്ടുള്ള നീക്കങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത്രയും നാളുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഇത്രയും നാളുകൾ കൊണ്ട് കേരളത്തിൽ ഉണ്ടാക്കി പിടിച്ചെടുക്കാൻ സാധിച്ച ആ ഇരുപത് ശതമാനം വോട്ട് ഷെയർ പോലും കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ബി ജെ പി കേരളത്തിൽ കേരളം പിടിക്കും രണ്ടായിരത്തി മുപ്പത്തി ആറ് മിഷൻ ട്വന്റി തേർട്ടി സിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം പൂർണ്ണമായും പിടിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും സി പി എമ്മിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് കോൺഗ്രസിനെ പൂർണ്ണമായി തുടച്ച് നീക്കിക്കൊണ്ട് അധികാരത്തിൽ വരുമെന്നുള്ള രീതിയിലുള്ള വലിയ വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കുന്ന ബി ജെ പി ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുമോ എന്നുള്ളത് സംശയമാണ്. പറയാൻ സാധിക്കില്ല.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു താൽക്കാലിക നീ മാറ്റി നിർത്തൽ അല്ലെങ്കിൽ ഒരു താൽക്കാലിക നടപടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. അണികൾ എന്ത് ചെയ്താലും അതിനെ കണ്ണടക്കുന്ന ഒരു ബി ജെ പി ഒരു പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അതിപ്പോൾ അണികൾ മരണത്തിലേക്ക് പോയാലും ശരി, തെറ്റുകൾ ചെയ്താലും ശരി. കഴിഞ്ഞ ദിവസങ്ങളിലായി ബി ജെ പിയിൽ നിന്നും നിറഞ്ഞു വന്നിരുന്ന വാർത്തകളായിരുന്നു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുള്ള മരണമാണെങ്കിലും അതല്ലാതെ ബി ജെ പി നേതാക്കന്മാർക്കിടയിൽ അതൃപ്തി നിറഞ്ഞുകൊണ്ടുള്ള മരണം, തിരുമല അനിൽകുമാറിന്റെ മരണമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്ന വിഷയമായിരുന്നു.
അതെ, ലൈംഗിക ആരോപണം ഉന്നയിച്ച അനന്തു അജി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തതും അയാളുടെ ആത്മഹത്യാക്കുറിപ്പ് കേരളം മുഴുവൻ വായിച്ചതാണ്.
അതെ അതെ അതെ
അത്തരത്തിലുള്ള സംഭവങ്ങളിൽ ഒരു നടപടിയും എടുക്കാതെ മാറ്റി നിർത്തിയ സംഭവം ബി ജെ പിയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ തീർച്ചയായിട്ടും. മറ്റേതെങ്കിലും പാർട്ടിയാണെങ്കിൽ സ്വന്തം അണികൾക്ക് ഒരു ചെറുവിരലിൽ ഒരു മുറിവ് സംഭവിച്ചാൽ പോലും അതിനപ്പുറത്തേക്ക് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ കൊണ്ട് നീതി നേടിക്കൊടുക്കാൻ പോകുന്ന മറ്റു പാർട്ടികളുള്ള കേരളത്തില് ബി ജെ പിയെ സംബന്ധിച്ച് സ്വന്തം അണികൾക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നൊരു വിഷയമല്ല എന്നും മുകളിലിരിക്കുന്ന നേതാക്കന്മാർ ഒരു ഒരു കൂട്ടം നേതാക്കന്മാർ സന്തോഷത്തിലാണോ, ഒരു കൂട്ടം നേതാക്കന്മാർ ഹാപ്പിയാണോ, അത് മാത്രമാണ് അവർ നോക്കുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പരാതിയുമായി വന്നാൽ ചിലപ്പോൾ ആ ഒരു സ്ത്രീക്കെതിരെ വ്യാജ പരാതി നൽകി അല്ലെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ പാർട്ടിയുടെ പ്രവർത്തകർ പ്രവർത്തകർ നീങ്ങാം. കാരണം ബി ജെ പി എന്ന് പറയുമ്പോൾ ആരെയും മാറ്റി നിർത്താൻ സാധിക്കാത്തൊരു ക്രൂഷ്യൽ സമയത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായും ഈ ഒരു പ്രവർത്തകനെതിരെ എന്തൊരു നടപടിയെടുത്താലും പ്രവർത്തകൻ ഏതെങ്കിലും ഒരു പ്രവർത്തകർ പാർട്ടിക്കെതിരെ തിരിഞ്ഞാൽ അത് വലിയ നഷ്ടം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു തൃശങ്കൂല് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ബി ജെ പി തിരുവനന്തപുരത്തുള്ളത്. പിന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് B J P C P M തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ സി പി എമ്മിന് ഇത് വലിയൊരു നേട്ടമാക്കി മാറ്റിക്കൊടുക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കാരണം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസ് അധികാരത്തിലേക്ക് വരണമെന്നുള്ളത് എങ്ങനെയും അധികാരത്തിലേക്ക് എത്തണം, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രചാരണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത് ആണ് സി ഈ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു നീക്കം ഉണ്ടാവുകയും അത് സി പി എമ്മിന് വലിയൊരു മുതൽക്കൂട്ടാക്കി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടമ്മ ഉൾപ്പെടെയുള്ള സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എന്താണ് സ്ഥാനാർത്ഥികളോടുള്ള നീക്കം അല്ലെങ്കിൽ അവരോടുള്ള കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത്.
അതെ.